സമദൂരമെന്നാണ് ഹൈറേഞ്ച് സംരക്ഷണ സമിതി പറയുന്നത്. പ്രവർത്തകർക്ക് ഇഷ്ടം പോലെ വോട്ട് ചെയ്യാം. ഇത് ഏതെങ്കിലും തരത്തിൽ എൽ ഡി എഫിനൊരു വെല്ലുവിളിയാണ്?
അത് എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യമല്ലേ അത്? അവർക്കിഷ്ടം പോലെ വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവരും വോട്ട് ചെയ്യുമല്ലോ എൽ ഡി എഫിന്. വേറെ ആർക്കും ഇവിടെ വോട്ട് ചെയ്യുക?
ഈ ഇടുക്കി പാർലമെന്റ്
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ വോട്ട് ലഭിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണത്.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിയാണ് ഇപ്പം കഴിഞ്ഞത്.
ഈ സി കെ പത്മ
ഓ ഉറപ്പായിട്ട് ജയിക്കും ഈ മണ്ഡലം.
ഇവിടുത്തെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്? ഈ ഏറ്റവും കൂടുതൽ ഫണ്ട് പാഴാക്കിയ ഒരു എം പി ആണ്, നാല് കോടി.
അല്ല, എം പിയെ പറ്റിയൊന്നും ഞാൻ വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല. അദ്ദേഹത്തെ ഇവിടെ ആരും കണ്ടില്ല എന്നുള്ളത് ഞാൻ ഞാൻ ഈ മറ്റേ അശ്വമേധത്തിലെല്ലാം കണ്ടപ്പോൾ അവർ അവർ പറയുന്നുണ്ട് വളരെ ശക്തിയായിട്ട് അദ്ദേഹത്തെ കാണാൻ കാണാനേ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്. ഞങ്ങളിവിടെ നയപരമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. കാരണം ഒരാളെ പറ്റി വ്യക്തികളെ പറ്റി മാത്രമൊന്നുമല്ല. അതിൽ നേതൃത്വപരമായ പങ്കുവഹിക്കാൻ ഇവിടുത്തെ എം പിക്ക് സാധിച്ചിട്ടുമില്ല. ഇവിടെ മുന്നണി എന്ന രീതിയിൽ പറഞ്ഞ പോലെ യു ഡി എഫ് എന്ന് പറയുന്നത് വളരെ ദുർബലമായ ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത്. അവർക്ക് ഈ ജനങ്ങളുടെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലും മുന്നോട്ടേക്ക് വന്നിട്ടുമില്ല. ഇവിടെ എല്ലാ കാര്യങ്ങളിലും ഗവൺമെൻറ് ഉള്ളപ്പോഴും ഗവൺമെൻറ് ഇല്ലാത്തപ്പോഴും എല്ലാം സജീവമായിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത് എൽ ഡി എഫ് തന്നെയാണ്, സി പി ഐ എം തന്നെയാണ്. വന്യജീവി ഉൾപ്പെടെ എല്ലാറ്റിൻ്റെയും മുമ്പിൽ നിന്നിട്ടുള്ളത് ഞങ്ങൾ തന്നെയാണ്. ഇനിയും ആ രീതിയിൽ മുന്നോട്ടേക്ക് പോകും. അത് ഗവൺമെൻറ് ഉണ്ടോ ഇല്ലെന്നുകൊണ്ട് മാത്രമല്ല, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങൾ. ജനങ്ങളിൽ നിന്ന് സംഭാവന ശേഖരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന പാർട്ടി ഞങ്ങളല്ലാതെ വേറെ ഏതെങ്കിലും പാർട്ടി ഉണ്ടോ ഇപ്പോൾ ഇവിടെ? എല്ലാവരും മുതലാളിമാരിൽ നിന്ന് പൈസ വാങ്ങിയിട്ടല്ലേ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്കാർ വാങ്ങിയ പണത്തിന് വല്ല കണക്കുണ്ടോ? കോൺഗ്രസ്സുകാരും അതേപോലെ തന്നെ ഏറ്റക്കുറച്ചിലുണ്ടെന്ന് മാത്രമല്ലേ ഉള്ളൂ. അവരെല്ലാം പണം അങ്ങനെ വാങ്ങിയിട്ടല്ലേ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ജനങ്ങളുടെ ചെലവിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ ഇടുക്കിയിലായാലും ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സ്ഥിതി.
പക്ഷേ വെള്ളിയാഴ്ചത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമസ്ത അടക്കമുള്ള സംഘടനകൾ ചില വിയോജിപ്പ്,
ഈ സി കെ പത്മനാഭന്റെ സി കെ പത്മനാഭന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, അവർ അവർ വിയോജിപ്പ് പറഞ്ഞിട്ടുണ്ട്. അത് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെടാമെന്ന് മന്ത്രിയും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് അവരാണ് തീരുമാനിക്കേണ്ടത്.
അല്ല, സി പി എമ്മിന് അതിനൊരു വിയോജിപ്പ് തോന്നുന്നുണ്ടോ ഈ വെള്ളിയാഴ്ച?
ഈ ബി ബി ജെ പിയിലെ ബി ജെ പിയിലെ സി കെ പത്മനാഭന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. അതായത് ഇത് ഉത്തരേന്ത്യയല്ല കേരളമാണ്, ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്, വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ അത് വിലപ്പോകില്ല, അത് ദോഷം ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
എന്തായിരുന്നു അത്? ബി ജെ പിയോട് പറഞ്ഞ ഉപദേശമാണ്. സി കെ പത്മനാഭനെ പോലെയുള്ള ബി ജെ പിയുടെ ഉന്നത നേതാവ് ബി ജെ പിക്ക് തന്നെ നൽകുന്ന ഒരു ഉപദേശമാണ് അത്. ഞങ്ങൾ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം സി കെ പി ഒന്നുകൂടി പരസ്യമായിട്ട് പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ ടൊവിൻ ടൊ
സി കെ പി കുറച്ചുകൂടി മതേതര നിലപാട് സ്വീകരിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കണമെന്നാണല്ലോ ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ചും പറയുന്നത്.
ഒരു ബി ജെ പി നേതാവിൽ നിന്ന് അങ്ങനെ ഉണ്ടാവുന്നു.
പക്ഷേ B J P B J P സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള നിലപാടല്ല സ്വീകരിക്കുന്നത്. ആ സ്വീകരിക്കാത്ത നിലപാടിനോട് പ്രതിഷേധമുള്ള നിലപാടാണ് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത്രയേ ഉള്ളൂ.
സാർ, ഒരു കാര്യം കൂടി.